Hi everyone, welcome to my YouTube channel. My name is Serafina. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. എനിക്കാണെങ്കിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര തിരക്കാണ്. എപ്പോഴും ഇവൻറ്റ്സ് ചെയ്യാനുണ്ട്. ഇന്നും എനിക്ക് ഈ വീഡിയോ ഷൂട്ട് ചെയ്തതിന് ശേഷം എനിക്ക് ഇന്നൊരു ഇവൻറ്റ് ചെയ്യാൻ പോകണം. അപ്പം അതിന്റെ ബിസി, പിന്നെ അതുപോലെ പഠിക്കാനുണ്ട്, പിന്നെ അതുപോലെ തന്നെ എനിക്ക് വേറെ വർക്കുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ട് നല്ല ബിസി ഷെഡ്യൂളിലൂടെയാണ് ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കാരണം എനിക്ക് വീഡിയോസ് ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ എന്നാലും ഈ ഒരു വീഡിയോ എനിക്ക് ചെയ്യണം എന്ന് തോന്നി. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ബുക്ക് റിവ്യൂ ആണ്. ഞാൻ കഴിഞ്ഞ ദിവസം ലൈബ്രറി പോയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം എന്ന് വെച്ചാൽ ഒരു രണ്ടാഴ്ചയ്ക്ക് മുന്നേ പറഞ്ഞപ്പോൾ ഒരു ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോയതാ. അപ്പം ലൈബ്രറിയിൽ ഞാനിപ്പോൾ പോകുന്നത് വളരെ കുറവാണ്. ഇപ്പം ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാർക്കും അങ്ങനെയാണല്ലോ, ലൈബ്രറിയിലൊക്കെ പോകാൻ ഇപ്പം ആർക്കും ടൈമൊന്നും കിട്ടാറില്ല. അങ്ങനെ ഞാൻ പോയപ്പോഴ് ഞാൻ അവിടുന്ന് കുറച്ച് ബുക്സ് എടുത്തായിരുന്നു. 3 ബുക്സ് എടുത്തു. അതിൽ ഓരോ ബുക്കിന്റെ റിവ്യൂ ആണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു കുഞ്ഞു ബുക്കാണ് കേട്ടോ, സിമ്പിൾ ബുക്കാണ്. ഇത് എസ്പെഷ്യലി ഫോർ കിഡ്സിനൊക്കെ വായിക്കാൻ പറ്റുന്ന ബുക്കാണ്. അതുപോലെ ടീനേജേഴ്സിനും ഒക്കെ വായിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ കവിതകൾ ഇഷ്ടപ്പെടുന്നവർക്ക് വായിക്കാൻ പറ്റുന്ന ഒരു ബുക്കാണിത്. അപ്പോൾ ബുക്കിന്റെ പേര് തന്നെ കവിതയിൽ തുളുമ്പുന്ന കഥകൾ, അതാണ് ഈ ഒരു ബുക്ക്. നല്ലൊരു ഫ്രണ്ടിലൊരു അടിപൊളി കവർ പേജും ഒക്കെയാണ്. ഇതാണ് ബുക്കിന്റെ ഓദർ, സി ബാലൻ നായരാണ് ഈ ഒരു ബുക്കിന്റെ ഓദർ. അപ്പൊ ഈ ഒരു ബുക്കിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് കവിതകൾ കഥാരൂപത്തിൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്ന ഒരു ബുക്കാണ്. അപ്പം ചില ആൾക്കാർക്കൊക്കെ കവിത കേട്ടാൽ പെട്ടെന്ന് മനസ്സിലാവത്തില്ല. എനിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. കവിതയൊക്കെ കേട്ടാൽ പെട്ടെന്ന് എന്താണ് അവർ കവി ഉദ്ദേശിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാവത്തില്ല. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു കഥയിലൂടെ ആ ഒരു കവിതയുടെ തീം അഥവാ അതിന്റെ സ്റ്റോറി എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതാണ് ഈ ഒരു ബുക്ക്. അപ്പോൾ ഇതിനകത്തുള്ള കുറേ കവിതകൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് വന്നിരിക്കുന്ന മാമ്പഴം എന്ന് പറയുന്ന കവിതയാണ്. അപ്പം മാമ്പഴമൊക്കെ നമുക്ക് എന്താ വളരെ പരിചിതമായിട്ടുള്ള കവിതയാണ്. അതായത് അമ്മ കുട്ടി മാങ്ങ കഴിക്കുന്നതിന് അമ്മ വഴക്ക് പറയുന്നു. പിന്നീട് ആ കുട്ടി മരണപ്പെട്ട് കഴിയുമ്പോൾ മാമ്പഴം പൂക്കുന്നു, മാവ് പൂക്കുന്നു, മാമ്പഴം ഉണ്ടാകുന്നു. അപ്പൊ അമ്മ കരഞ്ഞുകൊണ്ട് ആ ഒരു മാമ്പഴം എടുത്ത് കുട്ടിയുടെ ശവകുടീരത്തിൽ കൊണ്ടുവന്ന് വെക്കുന്നതൊക്കെ ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒരു എന്താ കവിതയാണ്. അപ്പൊ അങ്കണത്തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം വീഴുകി അമ്മതൻ നേത്രത്തിൽ നിന്നു ഉതിർന്നു ചുടുകണ്ണീർ. അങ്ങനെ തുടങ്ങുന്ന ഈ കവിതയൊക്കെ നമ്മൾ പലപ്പോഴും സ്കൂളിലും ഒക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പൊ മാമ്പഴം എന്ന് പറയുന്നത് വൈലോപ്പിള്ളി ശ്രീധര മേനോന്റെ കന്നിക്കൊയ്ത്ത് എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിലുള്ള ഒരു കവിതയാണ്. അപ്പം ആ ഒരു കവിതയെ പറ്റിയിട്ട് ഇതിൽ ഫസ്റ്റ് ചാപ്റ്ററിൽ പറയുന്നുണ്ട്. അപ്പം ഇതിനകത്തുള്ള കവിതകൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മുത്തശ്ശൻ തന്റെ കൊച്ചുമകളോട്, പേരക്കുട്ടിയോട് കഥ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ഈ കവിത എങ്ങനെയാണ്, ആ കവിതയുടെ തീം ഒരു കഥാരൂപത്തിൽ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം കുട്ടി അവളുടെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിരുത്തുന്നുണ്ട്. അവർ തമ്മിലുള്ളൊരു ഇന്ററാക്ഷനും കാര്യങ്ങളുമെല്ലാം ഒരു കഥ പോലെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ കൊച്ചു കുട്ടികൾക്കൊക്കെ വായിക്കാൻ പറ്റിയൊരു ബുക്കാണ് കേട്ടോ. അപ്പൊ ഈ കവിതകളൊക്കെ അവർക്ക് നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ബുക്കാണ്. നമുക്കറിയാം ഇന്നത്തെ കാലത്ത് കുട്ടികൾക്കൊക്കെ ബുക്സ് വായിക്കാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്, എന്നാൽ വായിക്കാൻ ഒരുപാട് ഇൻട്രസ്റ്റ് ഉള്ളവരും ഉണ്ട്.
പക്ഷേ ഈ വായിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല, കൂടുതൽ ടൈം ഫോണിലൂടെ കാര്യങ്ങൾ പഠിക്കാൻ അല്ലെങ്കിൽ ലാപ്ടോപ്പിലൂടെ കമ്പ്യൂട്ടറിലൂടെ പഠിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഈ ഒരു ബുക്ക് ഇഷ്ടപ്പെടും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഭയങ്കര സിമ്പിളാണ്, സിമ്പിൾ ലാംഗ്വേജിലാണ് കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല കുറച്ച് പേജസേ ഉള്ളൂ, കണ്ടില്ലേ, ഏകദേശം ഒരു 80 പേജസേ ഉള്ളൂ ഇത്. അപ്പോൾ ഒരു കുഞ്ഞു ബുക്കാണ്. അങ്ങനെ കവിതകൾ കഥാരൂപത്തിൽ ഒരു മുത്തശ്ശൻ കൊച്ചുമക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്ന രീതിയിലാണ് ഈ ഒരു ബുക്കിൽ പറഞ്ഞിരിക്കുന്നത്. ഫസ്റ്റ് മാമ്പഴമാണ്, പിന്നീടുള്ള വാഴക്കുലയാണ്. വാഴക്കുല എല്ലാം നമുക്ക് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്നൊരു കവിതയാണ്. അതായത് മലയപ്പുലയന്റെ കവിതയാണ്. മലയപ്പുലയൻ എന്ന് പറഞ്ഞാൽ ഒരു ജന്മിയുടെ അടിമയായിട്ട്, അങ്ങനെയല്ലേ പറയുന്നേ, ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹത്തിന് കുട്ടികളുണ്ട്, ഭാര്യയുണ്ട്. അപ്പൊ അവര് ജന്മിയുടെ സ്ഥലത്ത് ഒരു പ്രത്യേക ഏരിയയിൽ കുറച്ച് സ്ഥലമേ ഉള്ളൂ, അവിടെ ഒരു കുടിൽ വെച്ച് താമസിക്കുകയാണ്. അപ്പം അവിടെ ഒരു വാഴത്തൈ നട്ടിട്ടുണ്ടായിരുന്നു, അത് കുലച്ചു. അപ്പൊ ആ കുട്ടികൾ ഓരോ ദിവസം അതിനെ ഇങ്ങനെ നോക്കുകയാണ്, എന്നാണ് നമുക്ക് ഈ കൊലയിൽ നിന്ന് പഴം ഒക്കെ കഴിക്കാൻ പറ്റുന്നത്. അപ്പൊ ഇയാളുടെ ഭാര്യ ഇതിനെ ഒരു കുഞ്ഞിനെ വളർത്തുന്നത് പോലെയാണ് ആ ഒരു വാഴയെ വളർത്തിക്കൊണ്ട് വന്നത്. എപ്പോഴും വെള്ളം ഒഴിക്കും, അതിന് വേണ്ട കെയറും എല്ലാം കൊടുക്കും. അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് വലിയൊരു സമ്മാനമായിട്ട് കൊടുക്കാൻ വേണ്ടി മലയപ്പുലയൻ കാത്തു സൂക്ഷിച്ചിരുന്ന ആ ഒരു വാഴക്കുല അത് പഴുത്ത് അവർ വെട്ടേണ്ട ദിവസം രാവിലെ ആരെത്തി, ജന്മി വീട്ടിലെത്തി. എന്നിട്ട് വെട്ടട കുല എന്ന് പറഞ്ഞ് വെട്ടിക്കുകയാണ്. അപ്പൊ കുഞ്ഞുങ്ങളെല്ലാം കരയുവാണ്. ഈ മലയപ്പുലേന്റെ ഭാര്യയ്ക്കും സങ്കടം താങ്ങാൻ വയ്യ. അവർ കുഞ്ഞുങ്ങളെ അകത്തേക്ക് കൊണ്ടുപോകണം. അപ്പം മലയപ്പുലയൻ അടുത്ത തവണ ആവട്ടെ മക്കളെ എന്നുള്ള രീതിയിൽ മക്കളെ നോക്കിക്കൊണ്ട്, ദയനീയമായ ആ ഒരു നോട്ടം നോക്കിക്കൊണ്ട് ആ ഒരു കുല വെട്ടി തലയിൽ വെച്ച് ജന്മിയുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പം അതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു പൊളിറ്റിക്സ് ഉണ്ട് അതിനകത്തിൽ. അതായത് ജന്മി കുടിയാൻ ആ ഒരു സിസ്റ്റം, താഴ്ന്നവരും മുതിർന്നവരും തമ്മിലുള്ള, മുതിർന്നവരല്ലല്ലോ, താഴ്ന്ന ജാതിക്കാരും ഉയർന്ന ജാതിക്കാരും തമ്മിലുള്ള ഒരു ഡിഫറൻസ്, അന്നത്തെ കാലത്തെ ആ ഒരു കാസ്റ്റിന്റെ പ്രശ്നങ്ങൾ, ഇതെല്ലാം റിഫ്ലക്റ്റ് ചെയ്യുന്നൊരു കവിതയാണ് വാഴക്കുല എന്ന് പറയുന്നത്. അതുപോലെ അടുത്തത് പെരുന്തച്ഛൻ, അതുപോലെ ഒരു പഴയ പാട്ട്, പൂതപ്പാട്ട്, അച്ഛനും മകനും, ശിഷ്യനായ ഗുരു, ഒരു പുതിയ വെളിച്ചം, വെണ്ണക്കല്ലിന്റെ കഥ, അമ്മ, ശംഖുവളകൾ, ഇങ്ങനെ കുറെ കവിതകൾ ഇതിനകത്തിലുണ്ട്. അച്ഛനും മകനും, ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ പൂതപ്പാട്ട് എന്ന കവിതയിലെ കഥാസംസാരം കേട്ട് തരളചിത്തരായ കുട്ടികൾ വർദ്ധിതമായ ആവേശത്തോടു കൂടി തന്നെയാണ് പിറ്റേ ദിവസം മുത്തശ്ശനെ തേടിയെത്തിയത്. മുത്തശ്ശൻ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളായി തീർന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഈ സുനന്ദ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ മുത്തശ്ശനാണ് ഇതിലെ കഥാനായകൻ. അപ്പൊ ഈ മുത്തശ്ശനാണ് കുട്ടികൾക്ക് ഈ ഒരു കവിതകളെല്ലാം കഥാരൂപേണ പറഞ്ഞു കൊടുക്കുന്നത്.
കുഞ്ഞുങ്ങളുടെ സന്തോഷവും കുസൃതിത്തരങ്ങളും മുത്തശ്ശനെയും ആഹ്ലാദിപ്പിക്കുന്നുവെന്ന് പറയേണ്ടതില്ലല്ലോ. മുത്തശ്ശൻ നല്ല മുന്നൊരുക്കത്തിൽ തന്നെയാണ്. ഒരു പുതിയ കഥയുമായി കുട്ടികളെ കാത്തിരിക്കുകയായിരുന്നു. കുട്ടികളോട് മുത്തശ്ശൻ ഇന്ന് പറഞ്ഞു കൊടുത്ത അച്ഛനും മകനും എന്ന് പറയുന്ന ഒരു കവിതയെ പറ്റിയിട്ടാണ്. ഒളപ്പമണ്ണ ആദ്യമായി നമ്മളോട് പറയുന്നത് ഒരച്ഛന്റെയും മകന്റെയും വ്യത്യസ്തമായ പെരുമാറ്റ രീതികളെ പറ്റിയാണ്. അച്ഛൻ ശങ്കുണ്ണി മേനോൻ, മകൻ ഭാസ്കരൻ എന്ന ചെറുപ്പക്കാരൻ. ശങ്കുണ്ണി മേനോന്റെ വേഷം കേൾക്കണോ? തല മത്തങ്ങ പോലെ കുടുമയുമുണ്ട്. ശരീരമാസകലം വെണ്ണീർ പൂശിയിരിക്കുന്നു. പൂമുഖത്തിണ്ണയിൽ തൂണും ചാരി മൗനിയായി ബുദ്ധപ്രതിമ കണക്കെ ശങ്കുണ്ണി മേനോൻ ഇരിക്കുകയാണ്. എന്നാൽ മകൻ ഭാസ്കരനോ? ഭാസ്കരൻ വീടിനകത്ത് മേശമേൽ വെച്ചിട്ടുള്ള കണ്ണാടിയിൽ നോക്കി മുഖം മിനുക്കുകയാണ്. കത്രിക കൊണ്ട് മീശ രൂപപ്പെടുത്തുന്നു. വാസന തൈലം തലയിലും മുഖത്തും പുരട്ടുന്നു. അങ്ങനെ ആ ഒരു കഥയും കാര്യങ്ങളും എല്ലാം ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് വരുന്നത് ശംഖുവളകൾ എന്ന് പറയുന്ന കവിതയാണ്. അപ്പം ഈ ഇത്രയും കവിതകൾ നമുക്കും അതുപോലെ മറ്റുള്ള കുട്ടികൾക്കും ഒക്കെ മനസ്സിലാകത്തക്ക രീതിയിൽ ഒരു കഥാരൂപേണയാണ് ഓതർ സി ബാലൻ നായർ ഈ ഒരു ബുക്ക് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബുക്കിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 80 രൂപയാണ്. ഇത് നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ വാങ്ങി കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ലൈബ്രറിയിലുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ഈ ഒരു ബുക്ക് റെഫർ ചെയ്യാവുന്നതാണ്. എനിക്ക് തോന്നുന്നു ഈ സ്റ്റോറി, ഈ കവിതകളൊക്കെ പല ഡിഗ്രി കോഴ്സുകളിലും പഠിക്കാനുണ്ട്, മലയാളത്തിലൊക്കെ പഠിക്കാനുണ്ട്, അതുപോലെ സ്കൂളിലും ഒക്കെ പഠിക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കവിതകളുടെയൊക്കെ മീനിങ് മനസ്സിലാക്കണമെങ്കിൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ദാ ഈ ഒരു ബുക്ക് റെഫർ ചെയ്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. ഈ ഒരു ചെറിയ ബുക്കിന്റെ റിവ്യൂ ആണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഞാൻ വേറെ കുറേ ബുക്സിന്റെ റിവ്യൂ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you. Bye.